നമസ്കാരം. ഞായറാഴ്ച, അതായത് മറ്റന്നാളാണ് നരേന്ദ്രമോദി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. മോദി 5 വർഷം കൂടി ഭരണം പൂർത്തിയാക്കിയാൽ പ്രധാനമന്ത്രിമാരുടെ ചരിത്രത്തിലെ അപൂർവ സംഭവമായി അത് മാറും. 272 ഭൂരിപക്ഷം വേണ്ടിടത്ത് 2014-ൽ 288-ഉം 2019-ൽ 303-ഉം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയ BJP കേവലം 240 സീറ്റിൻ്റെ ബലത്തിലാണ് ഇക്കുറി കേവല ഭൂരിപക്ഷമില്ലാതെ ഘടകകക്ഷികളുടെ പിന്തുണയോടെ ഭരിക്കാനിറങ്ങുന്നത്. ഭരണം സാധിക്കാതിരിക്കാനുള്ള ചില അട്ടിമറി നീക്കങ്ങളൊക്കെ പ്രതിപക്ഷം നടത്തിയിരുന്നു. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയും ചന്ദ്രബാബു നായിഡുവിൻ്റെ മകനെ ഉപപ്രധാനമന്ത്രിയുമാക്കി കോൺഗ്രസിന്റെ പിന്തുണയോടെ ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ ഉണ്ടാക്കാനുള്ള നീക്കമാണ് അണിയറയിൽ നടന്നത്. എന്നാൽ ആ നീക്കം മുളയിൽ നുള്ളിക്കളയാൻ അമിത്ഷായുടെ ചാണക്യതന്ത്രങ്ങൾക്ക് സാധിച്ചു. ആശങ്കകളൊന്നുമില്ലാതെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ രാഷ്ട്രപതി ഭവൻ മുമ്പോട്ട് പോകുന്നു. രണ്ട് സഖ്യകക്ഷികൾ കൂടാതെ മഹാരാഷ്ട്രയിലെ ഷിൻഡെ വിഭാഗം ശിവസേനയും നിതീഷ് കുമാറിന്റെ ജനതാദളും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശവുമാണ് പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ. കൂടാതെയുള്ള രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ 5ഉം 6ഉം MP-മാരുള്ളത് മഹാരാഷ്ട്രയിലെ ഷിൻഡെ വിഭാഗം ശിവസേനയും ചിരാഗ് പസ്വാന്റെ പാർട്ടിയുമാണ്. ഈ നാല് പാർട്ടികളെയുമാണ് BJP കൂടുതൽ പരിഗണിക്കുന്നത്. എന്നാൽ 1ഉം 2ഉം MP-മാരുള്ള പാർട്ടികളും മന്ത്രിസഭാ സ്ഥാനം ആഗ്രഹിക്കുന്നുണ്ട്. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവുമൊക്കെ വലിയ ആവശ്യങ്ങളാണ് മുമ്പോട്ട് വെച്ചത്. എന്നാൽ ആദ്യം മുതൽ തന്നെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടെടുക്കാൻ BJP തീരുമാനിച്ചിരിക്കുന്നു. ആഭ്യന്തരം, ധനകാര്യം, പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ തുടങ്ങിയ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഒരു പാർട്ടിക്കും വിട്ടുകൊടുക്കില്ല എന്ന് BJP ആദ്യം തന്നെ അറിയിച്ചിട്ടുണ്ട്. സാമൂഹ്യക്ഷേമം പോലെയുള്ള മറ്റു ചില വകുപ്പുകളിലും വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമല്ല. എല്ലാ മേഖലകളിലും കഴിഞ്ഞ 10 വർഷം കൊണ്ട് മോദി സർക്കാർ തുടങ്ങിവെച്ച പരിഷ്കാരങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ വകുപ്പുകളൊന്നും വിട്ടുകൊടുക്കാൻ സാധ്യമല്ല എന്ന് കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. അവശേഷിക്കുന്ന വകുപ്പുകളിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ വിട്ടുകൊടുക്കാൻ സമ്മതവുമാണ്. അതേസമയം സ്പീക്കർ പദവിയിലും ഒരു കാരണവശാലും വിട്ടുവീഴ്ചയില്ല എന്ന് BJP വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ സ്പീക്കർ നിർണായകമായ പദവിയാണെന്നും ആ പദവി മറ്റാർക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നും BJP വ്യക്തമാക്കിയിട്ടുണ്ട്. സമ്മർദ്ദം ചെലുത്തി നോക്കുന്നുണ്ടെങ്കിലും കൂടുതൽ സ്ഥിരത മോദി സർക്കാരിന് തന്നെയാണ് എന്നതുകൊണ്ടും 240 സീറ്റുള്ള മോദിയെ ഭരിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ തങ്ങളുടെ പാർട്ടി അപ്പാടെ വിഴുങ്ങാനുള്ള ശേഷി ഇപ്പോൾ BJPക്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടും അല്പം മെരുങ്ങി വരികയാണ് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവുമൊക്കെ. BJPയുടെ മൂന്നാമത്തെ ഭരണം കർത്തവ്യപഥിൽ 10,000-ത്തോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അത്യപൂർവ ആഘോഷമാക്കാനുള്ള ആലോചന മന്ദഗതിയിലായിട്ടുണ്ട്.
രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന സത്യപ്രതിജ്ഞയോടെ ഒരുപക്ഷെ ചടങ്ങ് തീർന്നെന്ന് വരാം. അമേരിക്കൻ പ്രസിഡന്റിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സുള്ളിവനും ശ്രീലങ്കൻ പ്രസിഡന്റും നേപ്പാൾ, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിമാരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സാക്ഷികളാകും. അങ്ങനെ ലോക നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ മോദി ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. മോദി മന്ത്രിസഭയിൽ ആരൊക്കെ മന്ത്രിമാരുണ്ടാവും എന്ന കാര്യത്തിൽ ആർക്കും ഊഹിക്കാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. BJP കേന്ദ്ര നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾ പാർട്ടി നേതാക്കൾ പോലും അറിയുന്നത് തീരുമാനം പുറത്തു വരുമ്പോഴാണ്. മന്ത്രിയായി ഒരാളെ തെരഞ്ഞെടുത്താൽ ആ തെരഞ്ഞെടുക്കപ്പെട്ട ആൾ പോലും അറിയുന്നത് സത്യപ്രതിജ്ഞാ ദിനത്തിലാകും. സാഹചര്യങ്ങൾ വെച്ച് കണക്ക് കൂട്ടാൻ മാത്രമേ മാധ്യമങ്ങൾക്ക് സാധിക്കൂ. നിർമ്മലാ സീതാരാമൻ മന്ത്രിസഭയിൽ ഉണ്ടാവില്ല എന്നാണ് സൂചന. എന്നാൽ വിദേശകാര്യമന്ത്രിയായി ജയശങ്കറും ആഭ്യന്തരമന്ത്രിയായി അമിത്ഷായും പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗും ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായി നിതിൻ ഗഡ്കരിയും തുടരുമെന്ന് തന്നെയാണ് ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റ് വകുപ്പുകളിൽ മാറ്റം വന്നേക്കാം. നിർബന്ധിത സാഹചര്യമാണെങ്കിൽ ചില പ്രധാനപ്പെട്ട വകുപ്പുകൾ വിട്ടുകൊടുക്കുകയും ചെയ്തേക്കാം. കേരളത്തിൽ നിന്നും ആരൊക്കെ മന്ത്രിസഭയിൽ ഉണ്ടാകും എന്നത് തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനുമായിരുന്നു രണ്ടാം മോദി മന്ത്രിസഭയിലെ കേരളത്തിന്റെ പ്രതിനിധികൾ. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി തങ്ങളുടെ കഴിവ് തെളിയിച്ചാണ് നേരിയ വോട്ടുകളുടെ വ്യത്യാസത്തിൽ തോൽക്കുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ 15,000 വോട്ടിനും ആറ്റിങ്ങലിൽ വി മുരളീധരൻ 16,000 വോട്ടിനുമാണ് തോൽക്കുന്നത്. കേരളം പോലൊരു സംസ്ഥാനത്തെ രണ്ട് മണ്ഡലങ്ങളിൽ ഇത്രയും ഉയർന്ന വോട്ട് നേടാൻ കഴിഞ്ഞ രണ്ടു പേർക്കും മന്ത്രിസ്ഥാനം നിലനിർത്തിയേക്കുമെന്നും മന്ത്രി പദവിയിൽ തന്നെ അവർ രണ്ടുപേരും അടുത്ത തെരഞ്ഞെടുപ്പിൽ അവിടെ തന്നെ മത്സരിച്ച് ജയിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട വിഷയം തൃശ്ശൂരിൽ നിന്ന് ജയിച്ച ഒറ്റക്കൊമ്പനെ മന്ത്രിയാക്കണ്ടേ എന്നതാണ്. ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിനിടയിലാണ് സുരേഷ് ഗോപിയെ തേടി അസാധാരണമായി വിജയമെത്തുന്നത്. ഒറ്റക്കൊമ്പന് വേണ്ടിയാണ് മാസങ്ങളായി പാടുപെട്ട് suresh gopi ഇപ്പോഴുള്ള ഈ പ്രത്യേക താടി വളർത്തിയെടുത്തത്. അങ്ങനെ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നതിനിടയിൽ കേരളത്തിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ suresh gopi ജയിച്ചതോടെ കേന്ദ്രമന്ത്രിസ്ഥാനം ഉറപ്പായിരിക്കുകയാണ്. ജയിച്ച ഏക സ്ഥാനാർത്ഥി എന്ന നിലയിൽ സുരേഷ് ഗോപിയെ മാത്രമാണ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ ഡൽഹിയിലെത്തിയ suresh gopi MP മാരുടെ യോഗത്തിൽ പങ്കെടുക്കുകയും ഡൽഹിയിൽ തന്നെ തങ്ങുകയും ചെയ്യുന്നു. തൽക്കാലം ഡൽഹി വിട്ടു പോവണ്ട എന്നാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് എടുക്കുമെന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ. പ്രധാനമന്ത്രി മോദിക്ക് ഏറെ പ്രിയങ്കരനായ സുരേഷ് ഗോപിക്ക് ഒരുപക്ഷെ ക്യാബിനറ്റ് റാങ്ക് കിട്ടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.
ഇക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. കേരളത്തിലെ BJPയുടെ നവോത്ഥാനത്തിന് ചുക്കാൻ പിടിക്കാനുള്ള നിയോഗം ലഭിച്ചിരിക്കുന്ന suresh gopi മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ രണ്ട് മനസ്സോടെയാണ് ഡൽഹിക്ക് പോയത്. suresh gopi ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ചില സിനിമകളുണ്ട്. ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്ന സിനിമ കൂടാതെ ഗോകുലം ഗോപാലന്റെ ബാനറിൽ 3 സിനിമകളിൽ അഭിനയിക്കേണ്ടതുണ്ട്. കൂടാതെയാണ് മമ്മൂട്ടി കമ്പനി സുരേഷ് ഗോപിയെ നായകനാക്കി വലിയൊരു സിനിമയെടുക്കുന്നത്. ഈ സിനിമകൾക്കിടയിൽ സുരേഷ് ഗോപിക്ക് എങ്ങനെ മന്ത്രി എന്ന നിലയിലുള്ള പൂർണ്ണ ഉത്തരവാദിത്വം നിറവേറ്റാൻ കഴിയും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. സിനിമയ്ക്കിടയിൽ MP എന്ന നിലയിൽ തൃശ്ശൂരിൽ തിളങ്ങാൻ കഴിയും എന്ന കാര്യത്തിൽ സുരേഷ് ഗോപിക്ക് ആത്മവിശ്വാസമുണ്ട്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും താൻ തൃശ്ശൂരിൽ തന്നെ ഉണ്ടാവുമെന്നും suresh gopi തീർത്തു പറയുന്നുണ്ട്. എത്ര സിനിമാ തിരക്കുണ്ടെങ്കിലും തൃശ്ശൂരുകാരോടൊപ്പം മുമ്പോട്ട് പോകാനാണ് സുരേഷ് ഗോപിയുടെ തീരുമാനം. എന്നാൽ തന്നെ ഇത്രയുമാക്കിയ, തനിക്ക് MP സ്ഥാനം അടക്കമുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും നൽകിയ സിനിമയെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മന്ത്രി പദവിക്ക് വേണ്ടി ഉപേക്ഷിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും suresh gopi തീരുമാനമെടുത്തിട്ടില്ല. ഇക്കാര്യം പ്രധാനമന്ത്രിയുമായി നേരിട്ട് സംസാരിക്കാനും മന്ത്രി എന്ന ഉത്തരവാദിത്തത്തിനോടൊപ്പം തന്നെ സിനിമാ അഭിനയം തുടരാൻ അനുമതി ചോദിക്കാനുമാണ് ഒറ്റക്കൊമ്പൻ ഡൽഹിക്ക് പോയിരിക്കുന്നത്. ഏറ്റെടുത്തിരിക്കുന്ന സിനിമകളൊക്കെ പൂർത്തിയാക്കാൻ അനുമതി തരണമെന്നും മന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്വവും MP എന്ന നിലയിലുള്ള ഉത്തരവാദിത്വവും മുടക്കാതെ ചെയ്തോളാമെന്നും പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ടു പറയും. മന്ത്രി എന്ന നിലയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കേണ്ടതുകൊണ്ട് സിനിമയ്ക്ക് വേണ്ടി അത്രയും ദിവസം നീക്കിവെക്കാൻ കഴിയുമോ എന്ന ആശങ്കയാണ് ബാക്കിയാവുന്നത്. കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമ ഉപേക്ഷിക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ സിനിമയും മന്ത്രിപ്പണിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ മോദി അനുവദിച്ചാൽ മാത്രമേ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കൂ. അങ്ങനെ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ തൽക്കാലത്തേക്ക് മന്ത്രിസ്ഥാനം വേണ്ട എന്ന നിലപാടായിരിക്കും സുരേഷ് ഗോപിയുടേത്. ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമകൾ പൂർത്തിയാക്കിയതിന് ശേഷമാവാം മന്ത്രിപ്പണി എന്ന നിലപാടിലേക്ക് മാറാം. എന്നാൽ suresh gopi മന്ത്രിയാകണം എന്ന നിർബന്ധത്തിലാണ് മോദി എന്നാണ് ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. suresh gopi മന്ത്രിയാവാതെ മാറി നിന്നാൽ തീർച്ചയായും നിലവിലുള്ള 2 മന്ത്രിമാർ രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനും മന്ത്രി പദവിയിൽ തുടരും. suresh gopi മന്ത്രിയാകുന്നെങ്കിൽ 3 മന്ത്രിമാരെ കേരളത്തിന് കിട്ടാനുള്ള സാധ്യത വിരളമാണ്. അങ്ങനെയെങ്കിൽ ആരായിരിക്കും മന്ത്രി പദവിയിൽ നിന്നും മാറുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. രാജീവ് ചന്ദ്രശേഖരനെ IT മന്ത്രാലയത്തിന്റെ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കും എന്നുള്ള സൂചന നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ കൂട്ടുകക്ഷി മന്ത്രിസഭയായതുകൊണ്ടും ചന്ദ്രബാബു നായിഡുവിന് ഹൈദരാബാദിനെ ഇന്ത്യയിലെ IT തലസ്ഥാനമാക്കി മാറ്റാൻ ആഗ്രഹമുള്ളതുകൊണ്ടും നായിഡു IT വകുപ്പ് ചോദിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ട്. ഭരണ തുടർച്ചയുടെ ഭാഗമായി IT മന്ത്രാലയത്തിന്റെ സ്വതന്ത്ര ചുമതലയോടെ കഴിയുമെങ്കിൽ ക്യാബിനറ്റ് റാങ്കോടെ രാജീവ് ചന്ദ്രശേഖരനെ ഉൾക്കൊള്ളാനാണ് മോദി ആഗ്രഹിക്കുന്നത്. പക്ഷെ സഖ്യകക്ഷികളുടെ ആവശ്യം പരിഗണിച്ച ശേഷം മാത്രമേ ഇതിൽ തീരുമാനമുണ്ടാകൂ. ആഭ്യന്തരവും ധനകാര്യവും ഉപരിതല ഗതാഗതവും വിദേശകാര്യവും പ്രതിരോധവുമൊക്കെ വിട്ടുകൊടുക്കില്ല എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ ബാക്കി വകുപ്പുകളിൽ നിർബന്ധം പുലർത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. എന്നിരുന്നാലും രാജീവ് ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിലും പ്രവാസകാര്യ വകുപ്പിന്റെ സമ്പൂർണ്ണ ചുമതലയുള്ള മന്ത്രി എന്ന നിലയിലും മുരളീധരൻ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഡൽഹി വൃത്തങ്ങളിൽ മുരളീധരന് നല്ല ബന്ധവുമുണ്ട്. അതുകൊണ്ട് മുരളീധരനെയും മന്ത്രിസ്ഥാനത്തുനിന്ന് ഒഴിവാക്കുക പ്രയാസമായിരിക്കും. പക്ഷെ കേരളത്തിൽ നിന്നും 3 മന്ത്രിമാർ വേണ്ട, 2 പേർ മതി എന്നാണ് തീരുമാനമെങ്കിൽ suresh gopi മന്ത്രിയാകാൻ സമ്മതിച്ചാൽ കൂടുതൽ സാധ്യത സുരേഷ് ഗോപിക്കും രാജീവ് ചന്ദ്രശേഖരനുമാണ്. അതല്ല, suresh gopi ഒഴിയുകയോ 3 മന്ത്രിമാരെ നിയമിക്കാൻ തീരുമാനിക്കുകയോ ചെയ്താൽ വി മുരളീധരനും നറുക്കുവീഴും. ഇതൊക്കെ വ്യക്തമാകണമെങ്കിൽ ഞായറാഴ്ച മോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യണം. ഞായറാഴ്ച മോദിയും കുറച്ച് പ്രധാനപ്പെട്ട മന്ത്രിമാരും മാത്രമാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതെങ്കിൽ ഇവരുടെയൊക്കെ കാര്യത്തിലുള്ള തീരുമാനം പിന്നെയും നീളും. ഇറ്റലിയിൽ നടക്കുന്ന G7 രാഷ്ട്രതലവന്മാരുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്നതിന് ശേഷം മാത്രമായിരിക്കും മന്ത്രിസഭ വിപുലീകരണം. അതുവരെ ആരൊക്കെ കേരളത്തിൽ നിന്ന് മന്ത്രിമാരാകും എന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളും ചർച്ചകളും തുടരും.